രസകരമായ ജീവിതം. അവളുടെ വീട് സ്വർഗമായിരുന്നു. രണ്ട് കുട്ടികളും അവളും ഭർത്താവും അടങ്ങിയ ഒരു കൊച്ചു കുടുംബം. ചെറിയ ചെറിയ കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും ഒരു ബുദ്ധിമുട്ടും കൂടാതെയാണ് അയാൾ ആ കുടുംബം കൊണ്ടുപോകുന്നത്. എങ്കിലും ഒരു കടയിൽ ജോലിക്ക് അവളും പോവാം എന്ന് തീരുമാനിച്ചു. കുറച്ചു മാസങ്ങൾ ജോലിക്ക് പോയപ്പോഴേക്കും പല അസുഖങ്ങളും അവളെ വേട്ടയാടാൻ തുടങ്ങി. അവൻ പറഞ്ഞു, നീ ഇനി ജോലിക്ക് പോവണ്ട, നിന്റെ കഷ്ടപ്പാട് കാണാൻ എനിക്ക് സാധിക്കില്ല. അവൾ ജോലി നിർത്തി വീടും പരിസരവുമൊക്കെ നോക്കി സന്തോഷവതിയായി നിന്നു. നാളുകൾ അങ്ങനെ സന്തോഷത്തോടെ പോയി. എന്നത്തെയും പോലെ അവൾ അതിരാവിലെ എഴുന്നേറ്റു കുളിച്ചു ഭക്ഷണം തയ്യാറാക്കി എല്ലാവരെയും വിളിച്ചുണർത്തി. ഭർത്താവിനെ ജോലിക്ക് വിട്ടു. കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയച്ചു. വീട്ടിലെ ജോലികളെല്ലാം തീർത്ത് കാത്തിരുന്നു ഭർത്താവ് ഉച്ചയൂൺ കഴിക്കാനെത്തുന്നത്. പതിവ് പോലെ അയാൾ എത്തി. നല്ല കറികളും മീൻ വറുത്തതും ചേർത്ത് ഉഗ്രനായി ഭക്ഷണം കഴിച്ച് അയാൾ വീണ്ടും ജോലിസ്ഥലത്തേക്ക് പോയി. പിന്നെ വൈകിട്ട് പലഹാരമുണ്ടാക്കി വീണ്ടും കാത്തിരിപ്പായി. കുട്ടികൾ വന്നു കുളി കഴിഞ്ഞ് ചായ കുടിച്ച് അച്ഛനെയും കാത്ത് ഉമ്മറക്കോലായിലിരുന്നു. എന്നും എത്താറുള്ള നേരം കഴിഞ്ഞു. ദേഷ്യമോ സങ്കടമോ എന്തൊക്കെ ഇരച്ചു കയറി അവൾ ഫോണിലേക്ക് വിളിച്ചു. മൂന്ന് നാല് വട്ടം വിളിച്ചിട്ടാണ് ഫോൺ എടുത്തത്. നിങ്ങളിത് എവിടെയാ? ഉച്ചത്തിൽ ചോദിച്ചു. മറുഭാഗത്തെ സ്വരം കേട്ട് അവൾ ഒന്ന് പതറി. താൻ ആരാ എന്നവൾ ചോദിച്ചു. ഇടറിയ സ്വരത്തിൽ മറുഭാഗത്ത് നിന്ന്, നിങ്ങളുടെ ഭർത്താവിന് ചെറിയൊരു ആക്സിഡന്റ്, സിറ്റി ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്നെത്തണം. അവളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകുന്നതായി അവൾക്ക് തോന്നി. കരയണോ അലറണോ എന്ന സംശയവുമായി പതറി നിന്നു. എങ്ങനെയോ ഒരു ഓട്ടോ വിളിച്ച് ഹോസ്പിറ്റലിലെത്തി. ടെസ്റ്റുകൾക്കൊക്കെ ശേഷം ഡോക്ടർ പറഞ്ഞു, കുറച്ചു ക്രിട്ടിക്കലാണ്, ഇവിടെ ചികിത്സിക്കണമെങ്കിൽ ഒരുപാട് കാശാവും, എന്തു വേണം? ഒരു നീക്കിയിരിപ്പും അവൾക്കുണ്ടായിരുന്നില്ല. അവൾ പതറി നിന്നു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവാം, നാട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. അങ്ങനെ മെഡിക്കൽ കോളേജിലെത്തിച്ചു. ദിവസങ്ങൾ കഴിഞ്ഞു. ചികിത്സയിലിരിക്കെ പല അസുഖങ്ങളും വന്നു പോയിക്കൊണ്ടിരുന്നു. കിടന്ന കിടപ്പിൽ കിടന്ന അയാൾ അവളുടെ കണ്ണിലേക്ക് നോക്കി. നിന്റെ സുന്ദരമായ വിടർന്ന കണ്ണുകൾ എന്തിനാ നിറയുന്നത്? നിന്റെ ഭംഗിയുള്ള ചുണ്ടിലെ ചിരിയെവിടെ? കണ്ണുകൾ തുടച്ചു ചുണ്ടിൽ ഒരു ചിരി വരുത്തി അവൾ നിന്നു. നീ പേടിക്കണ്ട, തിരിച്ചു വരും. നമുക്കൊരുമിച്ച് ജീവിക്കണം. പഴയതിനേക്കാൾ ഉഷാറായി. എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ല പെണ്ണെ, നീ പേടിക്കണ്ട. അവൻ്റെ വാക്കുകൾ അവൾ വിശ്വസിച്ചു. കാരണം ഒരിക്കലും അവളോട് അവൻ കള്ളം പറഞ്ഞിരുന്നില്ല. എവിടെയും ഇന്നുവരെ തനിച്ചാക്കി പോയിട്ടുമില്ല. ആ വാക്കുകൾ അവൾക്ക് ശക്തി പകർന്നു. സന്തോഷത്തോടെ സമാധാനത്തോടെ അവൾ അവൻ്റെ തിരിച്ചുവരവിനായി കാത്തിരുന്നു. പിറ്റേന്ന് നേരം വെളുത്തത് അവളുടെ ജീവിതത്തിലേക്ക് ഇരുട്ടിൻ്റെ നിഴൽ വീഴ്ത്തിക്കൊണ്ടായിരുന്നു. ആ പുലരിയിലെ വെളിച്ചം അവൾക്ക് താങ്ങാനായില്ല. അലറി വിളിച്ച് അവൾ അങ്ങോട്ടുമിങ്ങോട്ടും ഒരു ഭ്രാന്തിയെപ്പോലെ ഓടി. ചുറ്റും നിന്നവരൊക്കെ സമാധാനത്തിൻ്റെ വാക്കുകൾ അവളിൽ കോരിച്ചൊരിഞ്ഞു. പക്ഷെ അതൊക്കെ അവളിൽ അസ്വസ്ഥതയുണ്ടാക്കി. ഹോസ്പിറ്റലിലെ എല്ലാ ഫോർമാലിറ്റീസിനു ശേഷം ബോഡി വിട്ടുകൊടുത്തു. ദിവസങ്ങളോളം അവന് കൂട്ടിരുന്ന് ആ വീട്ടിലേക്ക് ചലനമില്ലാത്ത അവൻ്റെ ശരീരവുമായി വരുമ്പോൾ എപ്പോഴും സന്തോഷത്തിന്റെ പ്രകാശം പരത്തിയിരുന്ന അവളുടെ വീട് ഇരുട്ടറ പോലെ അവൾക്ക് തോന്നി. അവിടെ വിരിഞ്ഞു ചിരിച്ചു നിന്നിരുന്ന പൂക്കളിലൊക്കെ കണ്ണീരിന്റെ നനവുള്ളതായി അവൾ കണ്ടു. കരയുന്ന മക്കളെ എങ്ങനെയൊക്കെയോ ആശ്വസിപ്പിക്കാൻ അവൾ ശ്രമിച്ചു. കണ്ടുനിന്നവരെയൊക്കെ കണ്ണീരിലാഴ്ത്തി. ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത്രയും സ്നേഹിച്ച അയാളുടെ വേർപാട് അവൾ എങ്ങനെ സഹിക്കും? കരഞ്ഞു തളർന്ന അവളോട് യാത്ര പറഞ്ഞ് ഓരോരുത്തരായി വീട് വിട്ടിറങ്ങി. ഒടുവിൽ അവളും കുട്ടികളും തനിച്ചായി. ജോലി കഴിഞ്ഞു വന്നാൽ പിറകേന്ന് മാറില്ലവൻ. അടുക്കളയിൽ അവളുടെ ജോലി കഴിയുന്നതുവരെ കൂട്ടുനിൽക്കും. ഒറ്റയ്ക്ക് പുറത്തിറങ്ങാനൊക്കെ അവൾക്ക് ഭയമാണ്. പിന്നീടങ്ങോട്ട് അവൾ എല്ലായിടത്തും തനിച്ചായി. അങ്ങനെ ഒരു ജോലി വാങ്ങിച്ചു. കുട്ടികളെ നന്നായി നോക്കണം. അച്ഛനില്ല അതുകൊണ്ടല്ലേ എന്ന് നാളെ അവർക്ക് തോന്നരുത്. അവരെ നന്നായി പഠിപ്പിക്കണം. അത് മാത്രമായി അവളുടെ ലക്ഷ്യം. ഒരു ലക്ഷ്യമോ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളോ ഒന്നുമുണ്ടായിരുന്നില്ല. രാവിലെ എഴുന്നേൽക്കണം, വീട്ടിലെ ജോലി തീർക്കണം. അതിൽ നിന്നും പെട്ടെന്നൊരു മാറ്റം അവളെ തളർത്തിയില്ല, സങ്കടപ്പെടുത്തിയില്ല. മനസ്സും ശരീരവുമൊക്കെ അതിന് പാകപ്പെട്ടു. താങ്ങാൻ ആളുണ്ടെങ്കിലേ തളർച്ചയുള്ളൂ എന്ന് കേട്ടിട്ടില്ലേ? അതെ, അവളെ താങ്ങാൻ അവൾ മാത്രമേ ഉള്ളൂ എന്ന സത്യം ഉൾക്കൊണ്ടതുകൊണ്ടാവാം ഒന്നും പിന്നീടങ്ങോട്ട് അവളെ തളർത്തിയില്ല. എല്ലാത്തിനെയും അതിജീവിച്ച് മുന്നോട്ട് പോവാൻ തുടങ്ങി. എല്ലാത്തിനെയും ചിരിച്ച മുഖത്തോടെ ഫേസ് ചെയ്യാൻ പഠിച്ചു. എല്ലാ സാഹചര്യങ്ങളിലും പൊരുത്തപ്പെടുന്നവരാണ് മനുഷ്യർ. ഇത് ആരെയും വേദനിപ്പിക്കാനായി പറഞ്ഞ കഥയല്ല. നേരിൽ കണ്ട, വല്ലാതെ വേദനയിലാഴ്ത്തിയ ഒരു യഥാർത്ഥ ജീവിതമാണ്.